ജസ്റ്റിസ് എന്നുള്ളത് വളരെ സത്യസന്ധത എപ്പോഴും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ശനീശ്വരനെ കുറിച്ചിട്ട് പറയുമ്പോൾ.
സത്യസന്ധത. അതൊരു ഒരാൾ കള്ളം കാണിച്ചുകൊണ്ട് ശനീശ്വരൻ്റെ പ്രീതി കിട്ടുമെന്ന് വിചാരിക്കണം.
രജനീകാന്ത് സാറ് പറയുന്ന ഒരു ഡയലോഗ്, മനോഹരമായൊരു ഡയലോഗ്, வாழ்க்கையில் കണ്ടിപ്പാ നല്ലവനുക്ക് ദ്രോഹം പണ്ണാതെ.
ഒരാളെക്കുറിച്ച് ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ നെഗറ്റീവ് സൈഡ് ഈ ശനീശ്വരൻ എങ്ങനെയാണ് അതിൽ പ്രതികരിക്കുന്നത്?
അതല്ലേ ഏറ്റവും വലിയ ഇൻജസ്റ്റിസ്. അവൻ്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരു തുള്ളി കണ്ണുനീര് മാത്രം മതി ഈ തെറ്റ് ചെയ്യുന്ന ആളിന് പനിഷ്മെൻറ്റ് കിട്ടാൻ.
അങ്ങ് കോടതി പോകുമ്പോൾ അങ്ങക്ക് അനേകം കള്ളങ്ങൾ പറയേണ്ടി വരും. ഇത് ശനീശ്വരൻ പൊറുക്കും.
അവിടെ നിന്ന് നമ്മൾ അതൊരു പ്രൊഫഷൻ്റെ പാർട്ടായി പോലും ഒഴിഞ്ഞു നിൽക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. മനസ്സിൽ കരുതിയിരുന്ന ഒരു കാര്യമാണ് ഇദ്ദേഹം ഇപ്പോൾ ഒരു ക്വസ്റ്റ്യനായി എന്നോട് ചോദിച്ചത്. അപ്പം അതിനുള്ള നന്ദി ആദ്യം ഞാൻ രേഖപ്പെടുത്തുക.
സഞ്ജേട്ടാ നമസ്തേ.
ഓം ശം ശനീശ്വരായ നമഃ.
എന്തായാലും അങ്ങ് ശനീശ്വരനെ പറഞ്ഞതുകൊണ്ടും ശനീശ്വരായ നമ എന്ന് പറഞ്ഞതുകൊണ്ടും ഇന്ന് അങ്ങിട്ടേക്കുന്ന കളറ് നമ്മൾ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, പല ദിവസങ്ങളിൽ ഓരോ കളറിന് പ്രാധാന്യമുണ്ട്, നമുക്ക് പോസിറ്റീവ് എനർജി വരുന്നു എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും
ഇന്ന് കറുപ്പിട്ടത് ശനീശ്വരനെ കുറിച്ച് പറയാൻ വേണ്ടി തന്നെയാണ്.
തീർച്ചയായിട്ടും.
എന്താണ് ശനി ദേവൻ്റെ പ്രത്യേകതകൾ?
ഓക്കെ, ശനിദേവൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ശനീശ്വരൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമുക്ക് ഒരു പുരുഷായുസ് വർണ്ണിച്ചാൽ പോലും തീരത്തില്ല.
അതെ,
നമ്മൾ കൈകളാണ് നമ്മുടെ വിഷയമായതുകൊണ്ട് തന്നെ കൈകളിൽ നമ്മുടെ നടുവിരലിന് താഴെ വരുന്ന മൗണ്ടാണ് സാറ്റേൺ മൗണ്ടിനെ പ്രതിനിധീകരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ഫോർച്യൂൺ ലൈൻ വന്ന് കയറിയിരിക്കുന്നത് പോലെ. അപ്പോൾ നമ്മുടെ വിധിയെ നിർണ്ണയിക്കുന്ന മൗണ്ടും കൂടെയാണ് സാറ്റേൺ മൗണ്ട്. നമ്മുടെ വിധിരേഖ എന്നാണ് നമ്മുടെ ഫോർച്യൂൺ ലൈനെ പറയുന്നത്. അത് വന്ന് എൻഡ് ചെയ്യുന്നത് സാറ്റേൺ മൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ ശനീശ്വരന് മാത്രമാണ് ഗ്രഹങ്ങളിലെ ഈശ്വര സങ്കല്പമുള്ളത്. അപ്പോൾ 9 ഗ്രഹങ്ങളിൽ ശനീശ്വരന് മാത്രമാണ് ഈശ്വര സങ്കല്പം എന്ന് പറയുമ്പം എത്രത്തോളം ശനിക്ക് ഇമ്പോർട്ടൻസ് എന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
തീർച്ചയായും തീർച്ചയായും.
കൈകളിൽ എന്നെ സമയത്തോളം Saneeswaran എന്ന് പറയുന്ന പ്ലാനറ്റ്സാണ് പ്ലാനറ്റ്സുകളിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള പ്ലാനറ്റ്സ് എന്ന് തന്നെ എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. അതിനൊരു വേറെ ചിന്തയുടെ ആവശ്യമേ വരുന്നില്ല. അപ്പോൾ ശനി എന്ന് പറയുന്നത് ഹാർഡ് വർക്കിൻ്റെയും ഡിസിപ്ലിൻ്റെയും കാരകത്വമാണ് അവിടെ കാണിക്കുന്നത്. അവിടെ നമ്മൾ എപ്പോഴും പറയുന്ന കൂടെ ജസ്റ്റിസ് എന്നുള്ളത് വളരെ സത്യസന്ധത എപ്പോഴും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ശനീശ്വരനെ കുറിച്ചിട്ട് പറയുമ്പോൾ.
സത്യസന്ധത. അതൊരു ഒരാൾ കള്ളം കാണിച്ചുകൊണ്ട് ശനീശ്വരൻ്റെ പ്രീതി കിട്ടുമെന്ന് വിചാരിക്കണ്ട.
വിചാരിക്കണ്ട. അപ്പോൾ നമുക്കിപ്പോൾ മറ്റേ പ്ലാനറ്റ്സുകൾ നമ്മൾ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ അവിടെ പ്രൈസിങ് എല്ലാ ദൈവങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് പ്രൈസിങ്. നമ്മുടെ അവരെക്കുറിച്ചിട്ട് അവരോട് വർണ്ണിക്കുക. പക്ഷെ ശനീശ്വരനെ സംബന്ധിച്ചിടത്തോളം ആ വർണ്ണനയൊന്നും ശനീശ്വരനെ ഇമ്പ്രസ് ആക്കത്തില്ല,
എൻ്റെ അടുത്ത് വന്ന് നിൻ്റെ ഈ പരിപാടിയൊന്നും നടക്കില്ല, പക്ഷെ നീ നിൻ്റെ വ്യക്തി ജീവിതം നന്നായിട്ട് ജീവിക്കുക എന്നുള്ളത്.
നടക്കില്ല. അവിടെ ജസ്റ്റിസ് ചെയ്യണം, ജസ്റ്റിസ് ചെയ്യണം. അപ്പോൾ ബൈബിളിൽ വചനമുണ്ട്, മറ്റുള്ളവരുടെ ദുഃഖം കണ്ട് നിന്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുമ്പോൾ ഞാൻ നിന്നിൽ പ്രസാദിക്കുന്നു പറയും. ശനീശ്വര സങ്കല്പം അത് തന്നെയാണ്.
അത് തന്നെയാണ്.
നമ്മൾ കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ജസ്റ്റിസ്, നീതി പുലർത്തുകയും അവർക്ക് അവരുടെ ധർമ്മം ചെയ്യുകയും ചെയ്യുമ്പോൾ ശനീശ്വര ഭഗവാൻ നമ്മളെ പ്രസാദിക്കും. ജഡ്ജ്മെൻറ്റിൻ്റെ ആളും കൂടെയാണ് ശനീശ്വരൻ. ഇപ്പോൾ നല്ലൊരു ജഡ്ജാണ് ശനീശ്വരൻ. നമ്മൾ ചെയ്യുന്ന പാപപുണ്യങ്ങളുടെ കൗണ്ടിങ് അവിടെ നടക്കും.
അങ്ങൊരു വക്കീലല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ? അപ്പോൾ അങ്ങ് കോടതി പോകുമ്പോൾ അങ്ങക്ക് അനേകം കള്ളങ്ങൾ പറയേണ്ടി വരും. ഇത് ശനീശ്വരൻ പൊറുക്കും?
ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും. നമ്മൾ ഒരു നിരപരാധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് ജസ്റ്റിസ് തന്നെയാണ്. പിന്നെ ജോബിൻ്റെ പാർട്ടായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് അവിടെ ചെയ്യേണ്ടി വരും. അടിസ്ഥാനപരമായി നമ്മളൊരു നിരപരാധിയെ പനിഷ്മെൻറ്റ് വാങ്ങിക്കൊടുക്കാൻ നമ്മൾ ശ്രമിക്കരുത്. അവിടെ നിന്ന് നമ്മൾ അതൊരു പ്രൊഫഷൻ്റെ പാർട്ടായി പോലും ഒഴിഞ്ഞു നിൽക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
തീർച്ചയായും അങ്ങക്ക് അപ്പം അങ്ങക്കിപ്പോൾ അങ്ങനെ കേസുണ്ടാവാൻ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ലല്ലോ.
Because ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഇപ്പോൾ മേജർ ഫീൽഡ് എന്ന് പറയുന്നത് ഈ ഹസ്തരേഖാശാസ്ത്രവുമായിട്ട് മറ്റേ പാമിസ്ട്രി, പാം റീഡിങ്ങും അതുവഴി ആൾക്കാർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പോലും.
തീർച്ചയായിട്ടും തീർച്ചയായും അങ്ങക്ക് എൻ്റെ ഒരു നമസ്കാരം കൂടെയുണ്ട് ഇങ്ങനെ ഒരു ചിന്തയ്ക്ക്. കാര്യം നമുക്ക് കോടികളോ ലക്ഷങ്ങളോ ഒക്കെ സമ്പാദിക്കേണ്ട സമയത്താണ് അങ്ങ് ഈ ചിന്ത കൊണ്ട് അങ്ങയുടെ ഈ ഫീൽഡ് മാറി ഇങ്ങനെ പോകുന്നു.
Thank you, thank you.
മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരാളെക്കുറിച്ച് ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അവൻ രക്ഷപ്പെടണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ നെഗറ്റീവ് സൈഡ് ഈ ശനീശ്വരൻ എങ്ങനെയാണ് അതിൽ പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ നേരിടേണ്ടി വരുന്നത്?
അത് ഇപ്പോൾ താങ്കളുടെ അടുത്ത് ഇൻജസ്റ്റീസ് ചെയ്ത അല്ലെങ്കിൽ താങ്കൾക്ക് ന്യായമല്ലാത്ത ഒരു കാര്യം ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ അത് ഡിഫറെൻ്റാണ്. പക്ഷേ നമ്മൾ രജനീകാന്ത് സാറ് പറയുന്ന ഒരു ഡയലോഗ്, മനോഹരമായൊരു ഡയലോഗ്, வாழ்க்கையில் കണ്ടിപ്പാ നല്ലവனுக்கு ദ്രോഹം பண்ணாதீங்க, ஏன்னா അവൻ്റെ സാപം ഫലിച്ചിടുമെന്ന് சொல்லுവാ.
ഓ, നല്ലവർക്ക് ദ്രോഹം ചെയ്യരുത്.
ദ്രോഹം ചെയ്യരുത്. ഇപ്പം നമ്മളിപ്പോൾ ഒരാളെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് അപ്പോൾ നമുക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്. അദ്ദേഹം ചെയ്യാത്തൊരു തെറ്റ് അദ്ദേഹത്തിൻ്റെ മേലിൽ ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ കോടതിയിൽ കയറ്റുകയാണ്, അല്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് പനിഷ്മെൻറ്റ് വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ ഇൻജസ്റ്റിസ്. അവൻ്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരു തുള്ളി കണ്ണുനീര് മാത്രം മതി ഈ തെറ്റ് ചെയ്യുന്ന ആളിന് പനിഷ്മെൻറ്റ് കിട്ടാൻ.
തീർച്ചയായും.
കാലം കണക്ക് ചോദിക്കാതെ പോകില്ല എന്ന് കേട്ടിട്ടില്ലേ?
കാലം.
കാലം തീർച്ചയായും. കാരണം ശനി ഒരിക്കലും വാരിക്കോരി ക്വിക്കായിട്ടല്ല കൊടുക്കത്തില്ല. ഞാൻ ഇത് ശനീനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു മേജർ എക്സാമ്പിൾ എന്ന് പറയുന്നത് ക്രെഡിറ്റ് കാർഡാണ്. നമ്മൾ ക്രെഡിറ്റ് കാർഡിൽ നമ്മൾ പർച്ചേസ് ചെയ്യത്തില്ലയോ? നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ എന്ത് വേണം, നമുക്ക് നല്ല കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാം, മോശമായിട്ടുള്ള കാര്യങ്ങൾ.
അതെ അതെ അതെ,
പക്ഷേ എൻഡ് ഓഫ് the day നമ്മൾ ആ ക്രെഡിറ്റ് കാർഡിൻ്റെ പേയ്മെൻറ്റ് കൊടുത്തു തന്നെ ആകണം.
കൊടുത്തു തന്നെ ആകണം.
പക്ഷേ നമ്മൾ വാങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകുന്നില്ല,
നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും നമ്മൾ
അതിൻ്റെ പരിണിത ഫലം വരും അവിടെ. അവിടെ ഇൻജസ്റ്റിസ് ചെയ്യാതിരിക്കുക. പിന്നെ ഹാർഡ് വർക്ക് നമുക്ക് Saneeswaran ഇഷ്ടപ്പെടുന്നതാണ്. ഡിസിപ്ലിൻ ഉണ്ടാവണം. എവറിത്തിങ്, എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ ഒരു പ്ലേസ് ഉണ്ടാകണം. ആ പ്ലേസിൽ തന്നെ ആ കാര്യങ്ങൾ ഉണ്ടാകുകയും വേണം. ഈ ലേസിനെസ് Shani Bhagavan ഒരിക്കലും, Saneeswaran ഒരിക്കലും ഇഷ്ടപ്പെടില്ല.
ഇഷ്ടമില്ല, ഇങ്ങനെ അലസനായി നടക്കുന്നത് ഇഷ്ടമല്ല.
മടി, അലസനായി നടക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പനിഷ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ശനി താമസി ഗ്രഹം കൂടെയാണ്, സ്ലോ മൂവിങ് ആയിട്ട് ഉള്ള മൂവ് ചെയ്യുന്നത്, വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു പ്ലാനറ്റ്സും കൂടെയാണ്. അപ്പോൾ നമ്മൾ അവിടെ കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിക്കാണ്ട് നമ്മൾ ധർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ അത് ശനിപ്രീതിക്ക് അതിനപ്പുറം വല്ല വേറെ ഒരു കാര്യവും ഇല്ല എന്നുള്ളൊരു വസ്തുത കൂടെ നമ്മൾ മനസ്സിലാക്കുക.
ഞാൻ വേറൊരു ചോദ്യം, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുന്നില്ല, ശനീശ്വരന് വേറെ മറ്റു പൂജകളൊന്നും ചെയ്യുന്നില്ല, ഞാൻ കാണാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ ഒരാളോടും നീതിയല്ലാതെ പെരുമാറില്ല, എല്ലാവരെയും കരുണയോടെ കാണുന്നു, എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുന്നു. ഇത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ശനീശ്വരൻ എന്നിൽ എന്നെ ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ എന്നിൽ പ്രീതിതനാകുമോ, അതോ എൻ്റെ അടുത്ത് ഇനി അമ്പലത്തിൽ വരാത്തതുകൊണ്ട് നിനക്ക് ഞാനൊന്നും തരുന്നില്ല എന്ന് പറയുമോ?
വളരെ സന്തോഷം രാജേഷ്. ഞാൻ ഈ ക്വസ്റ്റ്യൻ, ഞാനിത് ആൻസർ പറയാൻ വെച്ചിരുന്നൊരു മനസ്സിൽ കരുതിയിരുന്ന ഒരു കാര്യമാണ് ഇദ്ദേഹം ഇപ്പോൾ ഒരു ക്വസ്റ്റ്യനായി എന്നോട് ചോദിച്ചത്. അപ്പം അതിനുള്ള നന്ദി ആദ്യം ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം പ്രൈസിങ് ഇഷ്ടപ്പെടാത്ത ഒരു ഗ്രഹമാണ് ശനീശ്വരൻ. മറ്റു ഗ്രഹങ്ങളെ പോലെ നമ്മൾ പ്രൈസ് ചെയ്തുകൊണ്ട് മാത്രം ഒരിക്കലും ഇമ്പ്രസ് ആകത്തില്ല. മറ്റുള്ളവരുടെ നീതികേട് കാക്കുകയും ചെയ്യുകയും പിന്നെ ശനീശ്വരൻ്റെ അടുത്ത് വന്ന് നമ്മൾ അമ്പലത്തിൽ പോയി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഒരിക്കലും ശനി പ്രീതികരമല്ല.
അല്ല,
ഈ ശനീശ്വരൻ്റെ പ്രീതികരമുണ്ടാകുന്ന നെഗറ്റിവിറ്റി പോകാനുമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് പറയേണ്ട കാര്യമുണ്ട്, അത് വഴിയെ പറയാം നമുക്ക്.
അത് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് പറയും.
തീർച്ചയായും പറയണമല്ലോ, തീർച്ചയായിട്ടും പറയണം. അതാണ് അതിൻ്റെ കീ.
അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
തീർച്ചയായിട്ടും. Thank you. ശം ശനീശ്വരായ നമഃ.